അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എൻ്റെ സ്ഥലം മാറഞ്ചേരി, അടുത്ത പ്രദേശമായ വടമുക്ക്. എൻ്റെ ചോദ്യം ഇതാണ്: ഇന്ന് ജാറങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ച, ഉറൂസ് തുടങ്ങിയവയുടെ പ്രമാണമായ പിൻബലം വ്യക്തമാക്കാമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുവെ നമ്മളെല്ലാവരും കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു പേരാണ് നേർച്ച എന്ന് പറയുന്നത്. ഓരോ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും നേർച്ചപ്പെട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ബദരീങ്ങളെ പേരിലുള്ള നേർച്ച, ഓമാനൂർ ശുഹദാക്കളുടെ പേരിലുള്ള നേർച്ച, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നേർച്ചകൾ നമ്മൾ കേട്ടിട്ടുണ്ടാകും, കേട്ട് പരിചയിച്ചിട്ടുണ്ടാകും. അതേ സമയത്ത് എന്താണ് നേർച്ച, യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ചതായ നേർച്ച എന്താണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കൽ അനിവാര്യമാണ്. നേർച്ച എന്താണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചത് വ്യക്തിപരമായി നിർബന്ധമില്ലാത്ത ഒരു ആരാധനയെ സ്വയം ബാധ്യതയാക്കുക എന്നതാണ് നേർച്ചയായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ, തിങ്കളാഴ്ചയുള്ള നോമ്പ് സുന്നത്താണ്. ഈ സുന്നത്തായ നോമ്പിനെ ഞാൻ എൻ്റെ എല്ലാ ജീവിത കാലഘട്ടത്തിലും നോക്കുമെന്ന് നേർച്ചയാക്കലാണ് ഈ യഥാർത്ഥത്തിൽ ഈ ഒരു നേർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഉദാഹരണം. അതായത് അങ്ങനെ ഒരു വ്യക്തി നേർച്ചയാക്കുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം മരിക്കുവോളം ആ നേർച്ച പാലിക്കൽ അദ്ദേഹത്തിന് നിർബന്ധമാണ് എന്നതാണ് ഇതിൻ്റെ മർമ്മം. ഇതാണ് ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു നേർച്ച എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ നേർച്ചയുമായി ബന്ധപ്പെടുത്തി പഠിപ്പിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ വിഷയം നേർച്ച ഒരു ഇബാദത്താണ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നേർച്ച പൂർത്തിയാക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചതായി കാണാൻ സാധിക്കും. വയൂഫൂന ബിന്നദിരി എന്നാണ് ഖുർആനിലൂടെ പഠിപ്പിച്ചത്. ഒരു കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇബാദത്താണ് എന്നത് അതിൻ്റെ ഒരു സൂചകമായി നമ്മൾ മനസ്സിലാക്കണം. അതോടുകൂടി നേർച്ച ഇബാദത്താകുന്നതോടുകൂടി ഇബാദത്ത് എന്നത് അള്ളാഹു സുബ്ഹാനഹു തആലക്ക് മാത്രം നൽകേണ്ടതാണെന്ന അടിസ്ഥാനത്തെ ചേർത്തി നമ്മൾ മനസ്സിലാക്കണം. കാരണം ശിർക്കെന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട വല്ലതും അള്ളാഹു അല്ലാത്തവർക്ക് വെച്ചു കൊടുക്കലാണ് ശിർക്ക്. നേർച്ച എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഇബാദത്താണ്.
ഈ ഇബാദത്തിനെ അള്ളാഹു അല്ലാത്തവർക്ക് വെച്ചു കൊടുക്കലാണ് ശിർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നേർച്ചയാകുന്ന ഇബാദത്ത് അള്ളാഹു അല്ലാത്തവരിലേക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ശിർക്കാകുമെന്നതും ഇതോട് ചേർത്തി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അതോടൊപ്പം തന്നെ നേർച്ചയുമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്, നേർച്ച എന്നത് പ്രമാണബന്ധമായി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി ആഹ്വാനം ചെയ്യപ്പെട്ട, പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു വിഷയമല്ല. അതേമറിച്ച് നേർച്ച ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, അനുവദിക്കപ്പെട്ട നേർച്ചയാണ് ചെയ്തതെങ്കിൽ അത് പൂർത്തീകരിക്കുന്നതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ സ്വമേധയാ നേർച്ച ചെയ്യുന്ന വിഷയത്തെ അള്ളയോ റസൂലോ പഠിപ്പിച്ചെന്നിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ സ്വന്തം നഫ്സിലേക്ക് ഒരു പ്രയാസത്തെ ഏറ്റുവാങ്ങണം. ഒരു മനുഷ്യൻ തിങ്കളാഴ്ച നോമ്പ് ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം നോൽക്കുമെന്ന് നേർച്ചയാക്കുന്ന സമയത്ത് ആ മനുഷ്യനൊരു പക്ഷേ പ്രയാസം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതേ സമയത്ത് കുറച്ചാണ് പ്രായമൊക്കെ കഴിഞ്ഞാലോ ആ മനുഷ്യൻ ആ വാചകത്തെ പൂർത്തീകരിക്കാനും പാലിക്കാനും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സ്വന്തം നഫ്സിന് ഒരു കുൽഫത്ത്, ഒരു പ്രയാസത്തെ ഏറ്റുവാങ്ങലാണ് യഥാർത്ഥത്തിൽ നേർച്ച. അതുകൊണ്ട് തന്നെ നേർച്ചയെ അടിസ്ഥാനപരമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടതായി പ്രമാണങ്ങളിൽ കാണുവാൻ സാധിക്കുകയില്ല. ഇതാണ് അനുവദിക്കപ്പെട്ട നേർച്ചയുടെ വിഷയത്തിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് അധ്യാപനങ്ങളിലൂടെ ലാ തൻദിറു ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദ്രി ശൈഅ വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബുഖ്ൽ, നിങ്ങൾ നേർച്ച ചെയ്യരുത്. ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദ്രി ശൈഅ, ഖദറിന്റെ ഒരു കാര്യത്തെയും തിരുത്താൻ സാധിക്കൂല. വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബുഖ്ലി, ഒരു മനുഷ്യന്റെ പിശുക്കിനെ പുറത്തു കൊണ്ടുവരാൻ മാത്രമാണ് നേർച്ചയോണ്ട് ഉപകാരമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാഗത്തുള്ള അധ്യാപനങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നേർച്ച ചെയ്യരുത് എന്ന് പഠിപ്പിച്ചു. ഈ നേർച്ച ചെയ്യരുത് എന്ന് പഠിപ്പിക്കപ്പെട്ട നേർച്ച കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? അതാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നേർച്ച എന്ന് പറഞ്ഞത്. ആ നേർച്ചയുടെ പരിധിയിൽ വരുന്നതാണ് എന്തെങ്കിലും ഒരു കാര്യത്തെ, ഉപകാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ഉപകാരം ലഭിക്കാൻ വേണ്ടി നേർച്ച ചെയ്യുക. പൊതുവെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് നേർച്ചയാക്കും. എന്തിനാ നേർച്ചയാക്കണത്? ആ പ്രയാസത്തെ നീങ്ങിക്കിട്ടാൻ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ നേർച്ചയാക്കും. എന്തിനാ നേർച്ചയാക്കണത്? മക്കളെ ലഭിക്കാൻ. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസം കഴിയുന്ന ആൾക്കാർ നേർച്ചയാക്കും. എന്തിനാ നേർച്ചയാക്കണത്? ആ മക്കൾ ആ പ്രയാസം നീങ്ങിക്കഴിഞ്ഞാൽ, സാമ്പത്തികമായ പ്രയാസമായി നീങ്ങിക്കഴിഞ്ഞാൽ ആ നേർച്ചയാക്കുമെന്ന നിശ്ചയത്തിൽ അങ്ങനെ തുടങ്ങിയിട്ട് ഷർത്ത് വെച്ച് നേർച്ചയാക്കുന്നൊരു രീതിയുണ്ട്. അങ്ങനത്തെ രീതി അടിസ്ഥാനപരമായി വിലക്കപ്പെട്ടതും എതിർക്കപ്പെട്ടതുമാണ് എന്നത് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ തൻദിറു ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദ്രി ഖദറിൽ നിന്ന് ഒരു കാര്യത്തെയും തിരുത്താൻ ഈ നേർച്ച കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഒരു ഉപകാരത്തെ കൊണ്ടുവരാനോ അതുപോലത്തെ പ്രയാസം നീങ്ങാനോ ഒരു സബബായി കാരണമായി അള്ളാഹു സുബ്ഹാനഹു തആല നേർച്ചയെ നിശ്ചയിച്ചിട്ടില്ല. നമുക്ക് ഉപകാരം ലഭിക്കാൻ പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഇസ്തിഗ്ഫാർ നടത്തിക്കഴിഞ്ഞാൽ മെച്ചങ്ങളുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തഖ്വയുള്ള ആളുകൾക്ക് ഗുണങ്ങളുണ്ടെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ സബബുകളാണ്, കാരണങ്ങളാണ്. അതേപോലെ ഒരു ഉപകാരം ലഭിക്കാനുള്ള കാരണമായി അള്ളാഹു സുബ്ഹാനഹു തആല നേർച്ചയെ നിശ്ചയിച്ച് തന്നിട്ടില്ല എന്ന അടിസ്ഥാനം കൂടി നമ്മൾ ചേർത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നേർച്ചയുടെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേ സമയത്ത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേർച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പരിധികളിലും വരുന്നതല്ല. ഇതിനും അപ്പുറത്തേക്ക് പോയി നേർച്ചകൾ കബറുകളിൽ മറമാടപ്പെട്ട മഹത് വ്യക്തികളുടെ പേരിൽ അവരിൽ നിന്ന് ഗുണം പ്രതീക്ഷിച്ച് നേർച്ചയാക്കുന്ന ഒരു സമ്പ്രദായം ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ബദരീങ്ങൾക്ക് വേണ്ടിയുള്ള നേർച്ച എന്തിനാ? ബദരീങ്ങൾക്ക് വേണ്ടിയുള്ള നേർച്ച നടത്തുന്നത് ബദരീങ്ങൾക്ക് ഉപകാരം കിട്ടാൻ ഉദ്ദേശത്തിനാണോ? അല്ല. നേരെ മറിച്ച് ആ മനുഷ്യൻ നേർച്ചയാക്കുമ്പോൾ എനിക്ക് അതുകൊണ്ടൊരു ഉപകാരം ബദരീങ്ങൾ വഴി ലഭിക്കുമെന്ന വിശ്വാസത്തിൽ നേർച്ചയാക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ജാറങ്ങളിലൂടെ നേർച്ച സമ്പ്രദായം ശിർക്കൻ അടിസ്ഥാനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അത് അതിരുവിട്ട് അതിരുവിട്ട് എത്രത്തോളം എത്തി എന്നുള്ളത് ചില വീഡിയോകൾ നമുക്കൊന്ന് കാണാം. ഒരുപാട് അപ്പവാണിഭ നേർച്ച, പട്ടാമ്പി നേർച്ച, കോഴിയുടെ പേരിൽ നേർച്ച, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നേർച്ചകളുണ്ട്. ചില ഉദാഹരണം മാത്രം ഒന്ന് കാണാം. ഇതൊരു നേർച്ച. ഇനി അപ്പവാണിഭ നേർച്ച ഉണ്ട്. ആ അപ്പവാണിഭ നേർച്ച ഒന്നൊന്ന് കാണാം.
പല്ലൊക്കെ വേദനയൊക്കെ നെയ്യത്താക്കണതാണ്. ഇത് കുരു, അപ്പം കുരു കൈക്ക് കുരുവൊക്കെ വന്നാൽ അതിന് പാലുണ്ണിയാണ്.
ഈ ഉണ്ണി പാലുണ്ണി ഉണ്ടല്ലോ, പാലുണ്ണീനെ മാതിരിയുള്ള ഒരു ഇതുണ്ടല്ലോ, അതിനൊക്കെ
പിന്നെ ഇത് വലിയ ചൊറിയൊക്കെ ഉണ്ടാകും, കൈക്ക് ചൊറി വരുമല്ലോ, ഈ ചൊറിയൊക്കെ പുക്കളിനൊക്കെ ചൊറി വരണേ ഈ ചൊറിയപ്പം ഒരു മനുഷ്യൻ്റെ എല്ലാ അവയവങ്ങളാണിത്.
പൊക്കിളിന്
ഈ അപ്പങ്ങളാണ് വിൽക്കുക.
ഓരോ അവയവങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ നേർച്ച.
ഇതിനൊന്നും മധുരം ഉണ്ടാവില്ല. ഈ മനുഷ്യൻ്റെ എല്ലാ അവയവങ്ങളുള്ള അപ്പങ്ങളത് വിൽക്കുക. എല്ലാ രോഗത്തിനും ഓരോ കാലിന് സുക്കട കാലിയപ്പം ഉണ്ടാവും.
എന്താ പറഞ്ഞത്? മനസ്സിലുള്ള വല്ല ആഗ്രഹങ്ങളും നീങ്ങണമെങ്കിൽ, മനസ്സിലുള്ള വല്ല ആഗ്രഹങ്ങളും നീങ്ങണമെങ്കിൽ അപ്പവാണിഭ നേർച്ച നടത്തുക. ഇതാണ് ഇന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശിർക്കൻ നേർച്ചകൾ. ഈ നേർച്ചകൾക്ക് ഒരു അടിസ്ഥാനവുമില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമീർ സൻആനി റഹിമഹുല്ല അദ്ദേഹത്തിന് സുബുലുസ്സലാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്ന വരികൾ നമുക്കെല്ലാവർക്കും ചിന്തിക്കാനുള്ളതാണ്. അദ്ദേഹം പറയുന്ന വരികൾ കാണാൻ സാധിക്കും. ഹാദാ വഅമ്മൻ മഅറൂഫ ഫി ഹാദിഹിൽ അസ്മിന, ഈ കാലഘട്ടത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് നേർച്ചകളുണ്ടല്ലോ, ആ നേർച്ചകളുടെ പ്രത്യേകത അൽ അദ്മിനത്തി അലൽ ഖുബൂരി വൽ മശാഇരി വൽ അംവാതി ഫലാ കലാമ ഫീ തഹ്രീമിഹാ. മരിച്ചവരുടെ വിഷയത്തിൽ, ഖബറുകളുടെ വിഷയത്തിൽ, ജാറങ്ങളുടെ പേരിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലുള്ള നേർച്ചകൾ ഫലാ കലാമ ഫീ തഹ്രീമിഹാ, അത് ഹറാമാണെന്ന വിഷയത്തിൽ ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ല. ലിഅന്ന النذر يعتقد في صاحب القبر അന്നഹു യൻഫഉ വയദുറു. കാരണം ആ നേർച്ച ചെയ്യുന്ന വ്യക്തി വിശ്വസിക്കുന്നത് എന്താണ്? അന്ന സാഹിബ ഹാദൽ ഖബരി, ഈ ഖബറിലുള്ള വ്യക്തി യൻഫഉ വയദുറു, എനിക്ക് ഉപകാരം ചെയ്യുമെന്നാണ്. വയദുറു, എനിക്ക് ഉപദ്രവത്തെ തടയുമെന്നാണ്. വയജ്ലിബുൽ ഖൈറ, ഖൈർ കൊണ്ടുവരുമെന്നാണ്. വയദ്ഫഉ ശർറ, ശർറ് തടയുമെന്നാണ്. വയുആഫിയൽ അലീം, എൻ്റെ വേദനകളെ മാറ്റുമെന്നാണ്. വയശ്ഫി സഖീം, എൻ്റെ അസുഖങ്ങൾക്ക് ശമനം നൽകുമെന്നാണ്. വഹാദാ ഹുവല്ലദീ കാന യഫ്അലുഹു ഉബ്ബാദുൽ ഔസാനി ബിഐനിഹി, വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന അതേ നേർച്ചയാണ് ഈ നേർച്ചയുമെന്ന് മഹാനായ അമീർ അസ്സൻആനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുബുലുസ്സലാമിൽ പഠിപ്പിക്കുകയാണ്. ശേഷം ഒരുപാട് അനാചാരങ്ങളെ എണ്ണിപ്പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, ഫഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് ബാധിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് വ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതാണ് ഏറ്റവും വലിയ മുസീബത്ത്. നേർച്ചയുടെ മറവിൽ ശിർക്കൻ വിശ്വാസങ്ങൾ പ്രഖ്യാപിക്കുക, പഠിപ്പിക്കുക. ഇങ്ങനെ ഒരു നേർച്ച ഇന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നേർച്ചയുടെ അവസ്ഥ. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ചെന്ന നേർച്ച എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ട വിഷയങ്ങളെ നമുക്ക് സ്വമേധയാ നിർബന്ധമാക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തെ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കൽ നിർബന്ധമാണ്. ഒരു മനുഷ്യൻ പൂർത്തീകരിച്ചില്ലെങ്കിലോ അതിന് എന്താണോ കഫാറത്തായി പഠിപ്പിച്ചെന്നത് അത് വീട്ടലും നമ്മൾക്ക് ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവസാനമായി ഇത് സമാപിക്കുമ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പൊതുവെ ഒരു തിന്മക്ക് വേണ്ടി നേർച്ചയാക്കിയ മനുഷ്യന്മാരുണ്ടാവും. ചിലപ്പോൾ ജാറങ്ങളിൽ പോയി അവരുടെ ചില നേർച്ചകൾ വഴിപാട് കഴിച്ച ചില മനുഷ്യന്മാരുണ്ടാവും. ഇവരൊക്കെ മനസ്സിലാക്കുന്നത് മഅസിയത്താണ്, തിന്മയാണ്. തിന്മയുടെ വിഷയത്തിൽ ഒരാൾ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിച്ചെന്നത് പൂർത്തിയാക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ നമ്മൾ ആരെങ്കിലും അങ്ങനത്തെ തിന്മകളെയും മോശത്തരങ്ങളെയും നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കേണ്ട ബാധ്യതയില്ല. അതിന് കഫാറത്തുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തതായി പോയി കാണാൻ സാധിക്കും. ഇതാണ് നേർച്ചയുടെ അവസ്ഥ. ഇസ്ലാമിൽ അടിസ്ഥാനപരമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നേർന്നു കഴിഞ്ഞാൽ അനുവദിക്കപ്പെട്ട വിഷയമാണെങ്കിൽ അത് പൂർത്തീകരിക്കൽ നിർബന്ധമാണ്. എന്നാൽ ഇന്ന് കാണുന്ന ഈ ഇത്തരം ശിർക്കൻ നേർച്ചകൾക്ക് യാതൊരു പ്രമാണ പിൻബലവുമില്ല, പ്രമാണങ്ങളിൽ പഠിപ്പിച്ചെന്നിട്ടില്ല, പ്രവാചകന്റെയോ സ്വഹാബാക്കളുടെയോ മാതൃകയുമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഹക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.